الحمد لله، الحمد لله رب العالمين، الذي أمر عباده بالإيمان والأمل الصالح. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله، ولا تموتن إلا وأنتم مسلمون. قال الله تعالى في قرآنه المجيد: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا.
സ്നേഹാദരണീയരായ സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, പ്രപഞ്ചനാഥനായ അള്ളാഹു അവൻ്റെ ഖുർആനിലൂടെയും അവൻ്റെ തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ തിരുചര്യയിലൂടെയും നമുക്ക് കാണിച്ചു തന്ന Islam ഇനെ, അതിൻ്റെ അധ്യാപനങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ സർവ തുറകളിലും ശിരസാ വഹിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉത്ബോധിപ്പിക്കുകയാണ്. ഒരു മാതൃകാ മുസ്ലിമിനുണ്ടായിരിക്കേണ്ട മൗലികമായ ചില സവിശേഷതകളെക്കുറിച്ചാണ് ഏതാനും ആഴ്ചകളായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മുസ്ലിമിൻ്റെ ഈമാൻ അഥവാ വിശ്വാസാദർശങ്ങൾ ശരിയാവണമെങ്കിൽ അതിന് അറിവിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ബോധ്യത്തിൻ്റെയും അടിത്തറ ഉണ്ടാകണം എന്നാണ് കഴിഞ്ഞ ഖുത്ബയിൽ നാം വിശദീകരിച്ചത്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മാതൃകാ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യമാണ് അൽ അമലു സ്വാലിഹ് അഥവാ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്ന് പറയുന്നത്. മരണാനന്തര ജീവിതത്തിൽ സ്വർഗം ലഭിക്കുവാനുള്ള, ഇഹലോകത്തും പരലോകത്തും ജീവിതത്തിലൂടെ വിജയം കൈവരിക്കുവാനുള്ള ഒന്നാമത്തെ അടിത്തറ ഈമാനാണെങ്കിൽ, രണ്ടാമത്തെ അടിത്തറ അൽ അമലു സ്വാലിഹ്, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടുള്ള ഒരു ജീവിത ശൈലിയും സംസ്കാരവുമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത് എന്നാണ് ഖുർആനിൽ ഉടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ ഈ പറഞ്ഞതിന് നമുക്ക് ധാരാളം തെളിവുകൾ കണ്ടെത്താൻ സാധിക്കും. സമയത്തിന്റെ പരിമിതി പരിഗണിച്ചുകൊണ്ട് നമുക്കൊക്കെ സുപരിചിതമായ ഒന്ന് രണ്ട് ആയത്തുകൾ മാത്രമാണ് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ 82-ാം സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, വല്ലദീന ആമനു, ആരാണോ ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചവർ, വഅമിലു സ്വാലിഹാത്തി, ജീവിതത്തിൽ ആരാണോ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർ, ഉലായിക അസ്ഹാബുൽ ജന്ന, അവരാണ് നാളെ പരലോകത്ത് സ്വർഗത്തിന്റെ അവകാശികൾ. ഹും ഫീഹാ ഖാലിദൂൻ, ആ സ്വർഗത്തിൽ അവർ നിത്യവാസികളായിരിക്കും.
സ്വർഗം ലഭിക്കുവാൻ, അതിൽ ആനന്ദാനുഭൂതികൾ ആസ്വദിക്കുവാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈമാൻ മാത്രം പോരാ, സൽക്കർമ്മങ്ങൾ കൂടി ചെയ്യണം എന്നതാണ് ഈ ആയത്ത് നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം. ഇതേ കാര്യം, ഇത് പരലോകത്തെ കാര്യമാണെങ്കിൽ ഇതേ ഈമാനും അതോടൊപ്പം സൽക്കർമ്മങ്ങളും ഉണ്ടെങ്കിൽ ഇഹലോകത്ത് പരാജയപ്പെടാത്ത, നഷ്ടത്തിൽ കലാശിക്കാത്ത ജീവിത വിജയം നേടാൻ സാധിക്കൂ എന്ന് സൂറത്തുൽ അസ്റിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. വൽ അസ്ർ നമുക്കറിയുന്ന സൂറത്താണ്. കാലമാണ് സത്യം, ചരിത്രമാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യലോകം നഷ്ടത്തിലാണ്, അവരുടെ ജീവിതം കനത്ത പരാജയത്തിലാണ്. ഇല്ലല്ലദീന ആമനു, അവർക്ക് വിശ്വാസമുണ്ടോ രക്ഷപ്പെടാം. രണ്ട്, വഅമിലു സ്വാലിഹാത്ത്, ജീവിതത്തിൽ അവർ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടോ അവർക്ക് വിജയിക്കാം എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ ഈമാൻ മാത്രം പോരാ, കർമ്മങ്ങൾ മാത്രവും പോരാ, ചെയ്യുന്ന കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളായി തീരണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അത് ശ്രദ്ധിച്ച് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ പഠിക്കേണ്ട ഒരു പ്രയോഗമാണ്. വിശുദ്ധ ഖുർആനിൽ മനുഷ്യൻ കർമ്മങ്ങൾ ചെയ്യണമെന്നല്ല അള്ളാഹു ആവശ്യപ്പെട്ടത്. ചെയ്യുന്ന കർമ്മങ്ങൾ സ്വാലിഹുൻ, സൽക്കർമ്മങ്ങളാവണം എന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ആവശ്യപ്പെടുന്നത്. നേരത്തെ നമ്മൾ കേട്ട രണ്ടായത്തുകൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തെളിവുകളാണ്. ഈ ലോകത്ത് ഒരുപാട് പണിയെടുക്കുന്ന മനുഷ്യന്മാരുണ്ട്. അധ്വാനിക്കുന്നു, പരിശ്രമിക്കുന്നു, കഷ്ടങ്ങളും ക്ലേശങ്ങളും സഹിക്കുന്നു. സാമൂഹിക സേവന രംഗത്ത്, ജീവകാരുണ്യ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, അങ്ങനെ ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ സമൂഹത്തിന് വേണ്ടിയും മറ്റും വലിയ അധ്വാനങ്ങൾ, ത്യാഗങ്ങൾ, സേവനങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവരൊന്നും ചെയ്യുന്ന കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളാകുന്നില്ല എങ്കിൽ നാളെ പരലോകത്തിൽ അതിന്റെ പേരിൽ അവർ വിലപിക്കേണ്ടി വരുമെന്ന് ഖുർആൻ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിറിൽ നമുക്ക് കാണാം, വഹും യസ്തരിഖൂന ഫിഹാ. ഈ ആളുകളൊക്കെ നാളെ പരലോകത്ത് നരകത്തിൽ കിടന്ന് ആർത്ത് അട്ടഹസിച്ചുകൊണ്ട് കരഞ്ഞു പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് ആ കാര്യം? റബ്ബനാ, ഞങ്ങളുടെ നാഥ, അഖ്രിജ്നാ, ഈ നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ ഒന്ന് മോചിപ്പിച്ചു തരണം, ഒന്ന് പുറത്താക്കി തരണം. എന്തിന്? നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. എത്ര മനോഹരമാണ് ആ വർത്തമാനം.
നഅമൽ സ്വാലിഹൻ, ഞങ്ങൾ ഇനി ലോകത്തിലേക്ക് ദുനിയാവിലേക്ക് എത്തിയാൽ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം. ഗൈറല്ലദീ കുന്നാ നഅമൽ, മരിക്കുന്നത് വരെ ഞങ്ങൾ ചെയ്ത കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളായിരുന്നില്ല എന്ന് ഇപ്പോൾ ഇവിടെ പരലോകത്ത് വെച്ചാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് എന്നാണ് അതിന്റെ അർത്ഥം. ഇതേ ആശയം ഇതേ ഗൗരവത്തിൽ പറഞ്ഞ മറ്റൊരു സ്ഥലമാണ് സൂറത്തു സജദയിൽ. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റൂസിഹിം, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ തല താഴ്ത്തിക്കൊണ്ട് കുറ്റവാളികളായ പാപികളായ ഭൗതിക നിരീശ്വര നിർമ്മത നാസ്തിക യുക്തി ലിബറലിസ്റ്റ്വാദികൾ അവർ പറയുന്ന വർത്തമാനമല്ല പറയാൻ, ഇന്ദ റബ്ബിഹിം, റബ്ബിന്റെ അടുത്ത് വന്നുകൊണ്ട് പറയും, റബ്ബന, ഞങ്ങളുടെ നാഥ, അബ്സ്വർന വസമിഅന, പരലോകമുണ്ട് എന്ന യാഥാർത്ഥ്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ട് ഉണ്ടായിരുന്നു എന്ന കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. നരകവും സ്വർഗവും സത്യമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങൾക്കൊരപേക്ഷ കൊണ്ട് ഫർജേന, ഭൂമിയിലേക്ക് ഞങ്ങളെ ഒന്നുകൂടി തിരിച്ചയക്കണം. എന്തിന്? നഅമൽ സാലിഹൻ, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് തിരിച്ചു വരാം. അപ്പൊ പരലോകത്തെത്തുമ്പോ അള്ളാഹുവിനോട് വിലപിക്കുന്ന കാര്യം ഞങ്ങൾ അമൽ ചെയ്തു കൊള്ളാം എന്നല്ല, ഞങ്ങൾ സൽക്രമങ്ങൾ ചെയ്തു കൊള്ളാം എന്നാണ്. അപ്പോൾ അമലും സ്വാലിഹും തമ്മിൽ വ്യത്യാസമുണ്ട്. എല്ലാ മനുഷ്യരും പണിയെടുക്കുന്നവരാണ്, അമൽ ചെയ്യുന്നവരാണ്. പക്ഷെ ചെയ്യുന്ന അമൽ സൽക്കർമ്മമായിരിക്കണം എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മിൽ പല ആളുകളും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തിട്ടുണ്ടാവും. ജുമുഅയ്ക്ക് ശേഷവും പാരായണം ചെയ്യാം മഗ്‌രിബ് വരെ. സൂറത്തുൽ കഹ്ഫിൽ അവസാനത്തെ ആയത്തിന്റെ അർത്ഥം എന്താ? ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി, നാളെ പരലോകത്ത് തന്റെ റബ്ബിനെ, അള്ളാഹുവിനെ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി സ്വർഗം ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി കണ്ടുമുട്ടാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ മൗലികമായ ലക്ഷ്യം അതാണോ? എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം അല്ലാഹ് പറയാണ്, ഫൽയഅമൽ അമലൻ സ്വാലിഹൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരർക്ക് നോക്കാം മുസാഫില്, ഫൽയഅമൽ, അവൻ പണിയെടുക്കട്ടെ, പ്രവർത്തിക്കട്ടെ. എന്ത്? അമലൻ സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ എന്നാണ്. കർമ്മങ്ങൾ ചെയ്യട്ടെ എന്നല്ല, സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ എന്നാണ്. നമ്മളിപ്പോ എന്താ ശ്രദ്ധിക്കേണ്ടത്? മനുഷ്യൻ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ചെയ്യുന്ന കർമ്മം സൽക്കർമ്മമാണോ എന്ന് ഉറപ്പുവരുത്താൻ ശ്രദ്ധിക്കണം. ചെയ്യുന്ന കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളായി തീരാൻ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒന്നാമതായി അള്ളാഹുവിലെ വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത, പരലോകത്തിൽ വിശ്വാസമില്ലാത്ത, Islam ഇന്റെ ഈമാൻ കാര്യങ്ങൾ വിശ്വാസമില്ലാതെ ഒരാൾ പണിയെടുത്താൽ, പ്രവർത്തിച്ചാൽ അവന്റെ പ്രവർത്തനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മമായി സ്വീകരിക്കൂല. മൻ അമില സ്വാലിഹൻ മിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ. ആണായാലും പെണ്ണായാലും ശരി, മുഅ്മിനായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. നിങ്ങൾക്ക് ഈമാനിന്റെ അടിത്തറയുണ്ടാകണം. കർമ്മങ്ങൾ ചെയ്യുന്നവന് Islam ഇന്റെ വിശ്വാസങ്ങളിൽ വിശ്വാസമുണ്ടായിരിക്കണം. അപ്പൊ ഈമാനോടുകൂടി ജീവിക്കണം, ഈമാനോടുകൂടി പ്രവർത്തിക്കണം. അപ്പോഴാണ് നമ്മുടെ കർമ്മം സൽക്കർമ്മമാവുകയുള്ളൂ. രണ്ടാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യം, നമ്മൾ ചെയ്യുന്ന കർമ്മം അള്ളാഹുവിന്റെ പ്രീതിയും അവന്റെ പ്രതിഫലവും ആഗ്രഹിച്ചുകൊണ്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ അവാർഡ് കിട്ടിയെന്ന് വരാം, പേരും പ്രശസ്തിയും ലഭിച്ചുവെന്ന് വരാം. അതിനൊന്നും Islam ഇൽ തടസ്സല്ല. നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മത്തിന്റെ അടിസ്ഥാന വികാരം എന്താണ്? ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ അടിസ്ഥാന നിയ്യത്ത് എന്താണ്? എനിക്കെന്റെ റബ്ബിന്റെ പ്രീതി ലഭിക്കണം, എനിക്കെന്റെ റബ്ബിന്റെ പ്രതിഫലം കരസ്ഥമാക്കണം എന്നാണോ? ആണെങ്കിൽ അത് സൽക്കർമ്മമായിട്ട് അള്ളാഹു പരിഗണിക്കും. വിശുദ്ധ ഖുർആൻ നമുക്കൊക്കെ അറിയുന്ന ആയത്ത് സൂറത്തുൽ ബയ്യിനയിലെ വമാ ഉമിറു, മനുഷ്യരോട് അള്ളാഹു കൽപ്പിച്ചത് ഇല്ലാ ലിയഅബ്ദുല്ലാ, അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ഇബാദത്ത് ചെയ്യാവൂ, കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കാവൂ. അങ്ങനെ ജീവിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? മുഖ്ലിസീന ലഹുദ്ദീൻ, അവന്റെ മാത്രം പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യേണ്ടത്. അപ്പൊ അള്ളാഹുവിന് വേണ്ടി അമൽ ചെയ്യുമ്പോ നാം അള്ളാഹുവിന്റെ പ്രീതിയും പ്രതിഫലവും മാത്രം ആഗ്രഹിക്കണം എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. മഹാനായ പ്രവാചകൻ എന്താ പറഞ്ഞത്? ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ഈ ഹദീസ് കേൾക്കാത്ത അറിയാത്ത ആളുകൾ നമ്മുടെ ഉമ്മത്തിൽ തന്നെ കുറവായിരിക്കും. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, നിങ്ങളുടെ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്നത് നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ എത്രമാത്രം വലിയ ത്യാഗം ചെയ്തു, നിങ്ങൾ എത്രമാത്രം വലിയ സേവനങ്ങൾ അനുഷ്ഠിച്ചു, അത് മാത്രമല്ല അള്ളാഹു പരിഗണിക്കുക ബിന്നിയാത്ത്, അതിന്റെ പിന്നിൽ നിങ്ങളുടെ വികാരം എന്തായിരുന്നു, നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു, അതുകൂടി പരിഗണിച്ചുകൊണ്ട് അള്ളാഹു നിങ്ങളുടെ കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകൂ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഒരു കർമ്മം ചെയ്യുമ്പോ, ഒരു അമൽ ചെയ്യുമ്പോ അത് അള്ളാഹുവിന്റെ മാത്രം പ്രീതിയും പ്രതിഫലവും ആഗ്രഹിച്ചുകൊണ്ടാണ് നാം ചെയ്യുന്നതെങ്കിലാണ് നമ്മുടെ കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളാവുകയുള്ളൂ എന്ന് Islam നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതനുസരിച്ച് ചെയ്യണം. വിശുദ്ധ ഖുർആനിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം എത്ര ശക്തമായിട്ടാണ് പറഞ്ഞത്. ഒരു കാര്യം നമുക്ക് നല്ലതായി തോന്നിയ കാര്യമല്ല. ഇപ്പൊ റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മളുള്ളത്. പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിന്റെ പേരിൽ, പ്രവാചകനോടുള്ള സ്നേഹ പ്രകടനത്തിന്റെ പേരിൽ, പ്രവാചകന്റെ ജന്മദിനമാഘോഷം എന്ന് പറയുന്ന അൽ ഇഹ്തിഫാലു ബി മൗലിദ് നബി അലൈഹി വസല്ലം. ലോകത്തുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്, വ്യാപകമായി kerala ത്തിലുണ്ട്. തോരണങ്ങൾ തൂക്കുന്നു, അതുപോലെ തന്നെ ഘോഷയാത്രകൾ നടത്തുന്നു, മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നു, അങ്ങനെ തുടങ്ങി പലതും അതിന്റെ പേരിൽ നടക്കുന്നുണ്ട്. അത് പ്രവാചകൻ പഠിപ്പിച്ചതാണോ? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൽപ്പിച്ച നിർദ്ദേശിച്ച കാര്യമാണോ? പ്രവാചകന്റെ 1.25 ലക്ഷത്തോളം വരുന്ന അനുയായികൾ, പ്രവാചകൻ മരിക്കുമ്പോൾ സഹാബത്ത്, അവരിൽ ഒരാളെങ്കിലും ഒരിക്കലെങ്കിലും ഒരിടത്തെങ്കിലും പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചോ? അതിനുശേഷമുള്ള 3 തലമുറകൾ, താബികളുടെയും തബഉ താബികളുടെയും തലമുറകൾ, ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. പ്രവാചകൻ പറഞ്ഞു, അന്ത്യനാൾ വരെ ജീവിച്ച് മരിക്കാൻ പോകുന്ന മുസ്ലിങ്ങളിൽ ഏറ്റവും നല്ല തലമുറ 3 തലമുറകളാണ്. ഒന്ന് എന്റെ തലമുറ, സഹാബത്തിന്റെ തലമുറ. രണ്ടാം സഹാബത്തിന് ശേഷം വന്ന തലമുറ, മൂന്നാമത്തേത് അവർക്ക് ശേഷം വന്ന തലമുറ. ആ 3 തലമുറകളിൽ ഉത്തമ നൂറ്റാണ്ടുകൾ എന്ന് ഇസ്ലാമിക ലോകം ഏകണ്ഠമായി അംഗീകരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഇസ്ലാമിക ലോകത്ത് ഒരാളെങ്കിലും ഒരിടത്തെങ്കിലും ഒരിക്കലെങ്കിലും പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചോ? ലോകത്തിൽ അറിയപ്പെടുന്ന മദ്ഹബിന്റെ ഇമാമിങ്ങൾ, ഇമാം ഷാഫി, ഇമാം അഹ്മദ് ഹംബൽ, ഇമാം മാലിക്, ഇമാം അബു ഹനീഫ പോലെയുള്ള പർവ്വത സമാനരായ പണ്ഡിത ശിരോമണികൾ അവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രവാചകൻ ജന്മദിനം ആഘോഷിച്ചോ? അവരുടെ ഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും ഒരു വരി വേണ്ട ഒരു വാക്ക് പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാൻ Islam അനുവാദം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം ഇല്ല എന്നാണ്. എങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? നമ്മൾ ചെയ്യാൻ പാടുണ്ടോ? അത് ഖുർആനെതിരല്ലേ? പ്രവാചകനെതിരല്ലേ? സ്വഹാബത്തിനെതിരല്ലേ? താബികൾക്കെതിരല്ലേ? 3 നൂറ്റാണ്ട് കാലത്ത് ജീവിച്ച് മരിച്ചുപോയ ഇസ്ലാമിക ലോകത്തിലെ ഉത്തമ തലമുറകൾ എന്ന് പ്രവാചകൻ വിശേഷിപ്പിച്ച ആ തലമുറകൾക്ക് വിരുദ്ധമല്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളായി, പുണ്യങ്ങളായി, പരലോകത്ത് പ്രതിഫലം ലഭിക്കുന്ന കർമ്മമായി, അമലായി അള്ളാഹ് സ്വീകരിക്കണമെങ്കിൽ അള്ളാഹു പഠിപ്പിക്കുന്നു, പ്രവാചകൻ പഠിപ്പിക്കുന്നു, അത് അള്ളാഹും റസൂലും പഠിപ്പിച്ചതായിരിക്കണം, പറഞ്ഞതായിരിക്കണം. പഠിപ്പിക്കാത്തൊരു കാര്യം, പറയാത്തൊരു കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, അത്തിയുല്ലാ, നിങ്ങൾ അനുസരിക്കേണ്ടത് അള്ളാഹുവിനെയാണ്. വഅതിയു റസൂൽ, നിങ്ങൾ അനുസരിക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂലിനെയാണ്. വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ലിയുതഅ ബിഇദ്നില്ലാ, അനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടിയാണ് ഞാൻ പ്രവാചകന്മാരെ അയച്ചത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഫത്തബിഉ ഖുൽ, നബിയെ താങ്കൾ ജനങ്ങളോട് പറയണം, ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് സ്നേഹമുണ്ടെങ്കിൽ, Islam ഇനോട് സ്നേഹമുണ്ടെങ്കിൽ, ഫത്തബിഊനി, ഞാൻ പറഞ്ഞ പഠിപ്പിച്ചതനുസരിച്ച് നിങ്ങൾ ജീവിക്കാവൂ. വിശുദ്ധ ഖുർആനിൽ വെച്ചുമായി പറഞ്ഞില്ലേ, വമാ ആതാകും റസൂലു ഫഹുദൂഹു. പ്രവാചകൻ എന്താണ് കൊണ്ടുവന്ന് തന്നത്? പ്രവാചകൻ എന്താണ് പറഞ്ഞത്? പ്രവാചകൻ എന്താണ് പഠിപ്പിച്ചത്? ഫഹുദൂ, അത് നിങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. വമാ നഹാകും അൻഹു ഫൻതഹു. പ്രവാചകൻ ചെയ്യരുത് എന്ന് പറഞ്ഞ് വിലക്കിയ കാര്യങ്ങളുണ്ട്. ആ വിലക്കിയ കാര്യങ്ങൾ നിങ്ങൾ വിട്ടുനിൽക്കണം. അത് പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് എത്ര നല്ലതായി തോന്നിയാലും ശരി. നമ്മളൊക്കെ മഗ്‌രിബ് മൂന്നരക്കാലത്തിൽ നിസ്കരിക്കല്. ലോകത്തെ ഏതെങ്കിലും മുസ്ലിം മഗ്‌രിബ് നിസ്കാരം നാലരക്ക നിസ്കരിക്കുമോ? ഒരാൾ പറയാണ് മഗ്‌രിബ് ഞാൻ നാലരക്ക നമസ്കരിക്കും. അത് Islam അനുവദിക്കുന്നുണ്ടോ? ദുഹ്ർ 4, അസർ 4, ഇശ 4, മഗ്‌രിബ് 4 ആയിക്കോട്ടെ, എന്താ കുഴപ്പം? ഒരു ഫാത്തിഹ കൂടും, കുഴപ്പമാണോ തെറ്റാണോ? ഒരു സുജൂദ്, രണ്ട് സുജൂദ് കൂടും, കുഴപ്പമാണോ തെറ്റാണോ? ഒരു റുക്കു കൂടും, തെറ്റാണോ? ഇങ്ങനെ ചോദിച്ചാൽ റുക്കു സ്വയം തെറ്റല്ല, സുജൂദ് സ്വയം തെറ്റല്ല, ഒരു ഫാത്തിഹ ഓതുന്നത് സ്വയം തെറ്റല്ല, ഒരു റക്അത്ത് നമസ്കരിക്കൽ സ്വയം തെറ്റല്ല. പക്ഷേ മഗ്‌രിബ് നമസ്കാരത്തിൽ ഒരു റക്അത്ത് കൂട്ടാൻ പാടില്ല. കാരണം സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, എങ്ങനെ നമസ്കരിക്കണമെന്നാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു കാണിച്ചത്. ആ നമസ്കാരത്തിൽ, മഗ്‌രിബ് നമസ്കാരത്തിൽ എത്ര റക്അത്താ? മൂന്നാണോ? എങ്കിൽ നിങ്ങൾ രണ്ടാക്കാനും പാടില്ല, നാലാക്കാനും പാടില്ല, മൂന്നേ നമസ്കരിക്കാവൂ. അതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ജീവിതത്തിന്റെ ഏത് വിഷയത്തിലും Islam ഇന്റെ ഏത് കാര്യത്തിലും അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച മാതൃകയിൽ നിന്ന് അണുവളവ് കൂട്ടാനോ കുറക്കാനോ പാടില്ല. അങ്ങനെ ചെയ്താൽ അതിന്റെ പേരാണ് Islam ഇന്റെ സാങ്കേതിക ഭാഷയിൽ ബിദ്അത്ത് എന്ന് പറയുന്നത്, അനാചാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു കർമ്മം സൽക്കർമ്മമായി തീരണമെങ്കിൽ അള്ളാഹും റസൂലും പഠിപ്പിച്ചെടുത്ത് നിൽക്കണം. ഈ അർത്ഥത്തിലുള്ള മൂന്ന് ഷർത്തുകൾ. ഒന്ന്, അള്ളാഹുവിൽ Islam ഇന്റെ വിശ്വാസങ്ങളിലൊക്കെ ഒരാൾക്ക് വിശ്വാസമുണ്ടായിരിക്കണം. രണ്ടാമതായി അള്ളാഹുവിന്റെ മാത്രം പ്രീതിയും പ്രതിഫലവും ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കണം ആ കർമ്മം ചെയ്യേണ്ടത്. മൂന്നാമതായി അള്ളാഹും റസൂലും പഠിപ്പിച്ചതനുസരിച്ചേ അത് ചെയ്യാവൂ. അപ്പോഴാണ് ഒരു കർമ്മം സൽക്കർമ്മമാവുക. അങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിച്ച് മരിക്കാൻ സാധിച്ചാൽ അള്ളാഹ് പറയുന്നു ഫഉലായിക അസ്ഹാബുൽ ജന്ന, അവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ പരലോകത്ത് സ്വർഗം നൽകി അനുഗ്രഹിക്കുക. ഹും ഫിഹാ ഖാലിദൂൻ, ആ സ്വർഗത്തിൽ അവർക്ക് നിത്യവാസികളായി ജീവിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അർത്ഥത്തിൽ നമ്മുടെ കർമ്മങ്ങളെ സൽക്കർമ്മങ്ങളാക്കി മാറ്റി സൽക്കർമ്മികളായി ജീവിച്ച് മരിച്ച് നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ സ്വർഗം നേടിയെടുക്കുവാൻ പറ്റുന്ന സത്വിശ്വാസ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.